ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പം ഇന്നലെ നമ്മൾ എന്താക്കി, കല്യാണ കത്ത് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ എന്താക്കാൻ ചെയ്യാൻ പോവാറ്, എന്താക്കണ്, എന്ത് എന്ത്
സ്വർണം
സ്വർണം നോക്കിക്കട്ടെ പോയിട്ട്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ജ്വല്ലറി നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ എൻ്റെ കല്യാണത്തിന് മഹറെടുത്ത ഷോപ്പിലോട്ട് തന്നെയാണ്. കാരണം അവിടെയാണ് ചക്കരക്ക് നമ്മൾ ആദ്യം ഒരു സാധനം വാങ്ങി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ അന്ന് ഉള്ള ടൈമിൽ ഞാൻ ഒന്ന് റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏ
അതൊരു കാര്യായി.
അത് കാര്യായി.
അതൊരു അത് ഈ ഒരു ടൈമിലൊരു കാര്യമായി
കാര്യായില്ലേ?
അന്ന് മുപ്പത്തെട്ട് ഉറുപ്പ്യ ഉണ്ടായിരുന്നുള്ളൂ.
ഗൈസ്. അന്ന് അന്ന് സ്വർണത്തിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്താറായിരം റുപ്യാണ് അന്ന് സ്വർണ്ണം. മുപ്പത്താറ് മുപ്പത്തേഴോ ആണ് അന്ന് ഉണ്ടായിരുന്നത്. ഇപ്പം നാൽപ്പത്തഞ്ചൊക്കെ അയക്കണേ. അപ്പം അന്ന് നമ്മളൊരു അന്ന് എത്ര രണ്ടേ
അന്നൊരു അര ഒരു മൂന്ന് മൂന്ന് ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു പോന്നാൽ മതിയായിരുന്നു. അതിന് കിട്ടിയിരുന്ന.
ആ അന്ന് പൈസ ഉണ്ടെങ്കിൽ അവിടെ കൊടുത്തു പോകുന്നതായിരുന്നു. പക്ഷെ നമ്മൾ അന്നൊരു രണ്ട് മുക്ക രണ്ടേ മുക്കാൽ പവൻ എന്താ നെക്ലസ് അല്ലേ, അത് നമ്മൾ അന്ന് അവിടെ വാങ്ങി.
ഉം.
അത് ഇപ്പോഴത്തെ മോഡലിൽ വാങ്ങി മോഡലിൽ വാങ്ങി വെച്ചു. അതിന് വേറെ മോഡലൊന്നും മാറ്റേണ്ട ആവശ്യമല്ല.
അതാണ് അതാണ് ഒരു
ഓല് കാണിച്ചു തരില്ലേ ഇനി?
ആ ഏ
പരസ്യത്തിന് കൊടുക്കണത്. അത് ഞങ്ങൾ ഞാനും സൗഫിയും പോയിട്ടില്ലേ, പരസ്യത്തിന് വന്നാ വെച്ചേക്കണത്.
ഉം ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കി കുറച്ച് സംഭവം പാടെ ഇന്ന് പർച്ചേസിങ് അല്ല, ഇന്ന് നമ്മൾ നോക്കി എന്താക്കും,
നോക്കി വെക്കൂ.
ഏൽപ്പിച്ച് അവിടെ വെച്ച് പോരും.
നോക്കി ഏൽപ്പിച്ച് വെക്കും. അതിൻ്റെ കല്യാണത്തിൻ്റെ ആ ഗ്യാപ്പിൽ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ഉമ്മ വരുന്നില്ല, ഉമ്മ അവിടെ പണം നോക്കി നിൽക്കുകയാണ്. ഓക്കെ, എന്താ വെച്ചാൽ ഞാനും സിനുവും ചക്കരയും മാത്രമേ പോകുന്നുള്ളൂ. അപ്പം ഇന്നെന്തോ സ്വർണത്തിന് എന്തോ വില കുറവ് അങ്ങനെ എന്തോ കേട്ടിക്കണേ. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ എന്താക്കുക, ഇതുവഴി ബുക്ക് ചെയ്ത് വരാം. ഇനി ഇവിടുന്ന് വരുന്ന എന്തൊക്കെയാണ് സംഭവങ്ങളൊന്നും അറിയാൻ പറ്റൂല. അപ്പോൾ ഒക്കെ ആദ്യം മുൻകൂട്ടി ചെയ്യണം. ഓരോ കാര്യങ്ങൾ ചെയ്ത് വരുന്നുണ്ട് ഗൈസ്. ഇതും പാടെ നമുക്ക് ചെയ്യാം. എന്നാൽ നടന്നോളി.
ആദ്യത്തെ കുറച്ച് വീതി എടുത്തോട്ടെ കേട്ടോ,
കാതിൽക്ക് അതാ ആ അച്ചിങ്ങണ്ടേ, മറ്റേ ചീട്ടളിക്കുമ്പോ അച്ചിങ്ങ നോക്കൂ സി അടി മൂസയില്.
കുറച്ച് വീതി.
നിങ്ങക്ക് വരണമെന്നുണ്ടെങ്കിൽ പോരി.
ഞാൻ അപ്പൊ അങ്ങോട്ടൊക്കെ ഛർദിച്ച് കിടക്കണ വെറുതെ.
ആ ഓക്കെ, എന്നാ വേണ്ട.
കുറച്ച് പരന്നടേ പുതിയ എണ്ണകൾ ഇടൂല അങ്ങനത്തെ.
അത് ഞാൻ വാങ്ങൂലട്ടോ.
എനിക്ക് ആദ്യത്തെ ചക്കര നോക്കണില്ലല്ലോ. കാതത്തെ കൊടുക്കില്ലേ?
അത് അതാണ്
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ
അതാണെങ്കിൽ അത് അതിലുണ്ട് ആ കമ്മല്.
ഏത് കാതത്തെ? ഞാൻ അവിടെ പോയി നോക്കട്ടെ കേട്ടോ.
ഞാൻ കമ്മല്
ഇത് ഈ പാദസരം എന്താ?
അത് അവിടെ പറഞ്ഞിട്ട് വാങ്ങി.
കളറ് പോയിക്കണ്.
ഏ നടക്കി. ഇനി ഗുളിക
ആ ഗുളിക അട്ടടക്ക് തന്നില്ലേ?
ആ നടക്കി നടക്കി. കേറിയും കേറിയും കേറി. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മള് ഉമ്മാക്ക് വരാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എന്താക്കിയില്ല, ഉമ്മാനെ കൊടുന്നീല.
ആയിക്കോട്ടെ.
ഏ പോവാ പോവല്ലേ?
കുടിച്ചാ കൊണ്ടുവന്നല്ലേ?
ഇത് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ അന്ന്. ഇത് ഏകദേശം എത്ര ആയിട്ടുണ്ടാവും നമ്മൾ പർച്ചേസ് ചെയ്തിട്ട്? ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
ഒരു വർഷമായിട്ടുണ്ട്.
അതായത് കല്യാണത്തിന് മുമ്പ് നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും ഇത് കാണുമ്പോൾ നല്ല മോഡലൊന്നും മാറിയിട്ടില്ല അല്ലേ? ഏ
എന്ത് എന്നോടായിരുന്നു ഞാൻ പറഞ്ഞോ സ്വർണ്ണം ചോദിക്കുന്നത്.
അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് എടുത്തു വെച്ച നെക്ലേസ്. ഇത് നമുക്ക് വൈറ്റ് ഗോൾഡല്ലേ വരുന്നത്?
അതെ അതെ, വൈറ്റ് ഗോൾഡ്.
ഓക്കെ, ഇത് നമ്മൾ അന്ന് എടുത്ത് ഇവിടെ തന്നെ വെച്ചേക്കായിരുന്നു. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാനായിട്ടൊന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മളെ ഷൈനിലുള്ളത് നമ്മളെ മാരേജിനും നമ്മൾ മഹറും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തി അല്ലേ? ഓക്കെ, അങ്ങനെ പെങ്ങളുടെ കല്യാണത്തിനും നമ്മൾ എത്തിയിട്ടുണ്ട്. എന്നാൽ നോക്കിക്കോളി, സെലക്ട് ചെയ്തോളി. പിന്നെ അധിക സമയം എടുക്കരുത് കേട്ടോ, വേഗം തീരണം.
ശേഷം
എന്തൊക്കെയാ മാറ്റണ്ട്?
ബ്രേസ്ലെറ്റ് മാത്രം മാറ്റി.
മാറ്റണം. അതിപ്പോൾ ബ്രേസ്ലെറ്റ്, ഇത് ഇതിനെന്താ പേര് പറയാ?
ബ്രേസ്ലെറ്റ്
അല്ല, ബ്രേസ്ലെറ്റ് ഇതിനെന്തോ ഒരു പേര് പറയുമല്ലോ.
സേവ് ആകും.
സേവാഗോ?
ആ,
ആ, സേവാഗം മാറ്റണം. ഏ അപ്പോൾ ഒന്ന് ഈ ഇതെത്ര ഉണ്ടെന്ന് നോക്കി, അതിനനുസരിച്ച് അതേ തൂക്കത്തിലുള്ള ബ്രേസ്ലെറ്റ് പോരട്ടെ
ഓക്കെ.
അത് മതി.
അല്ലേ? അതുപോലെ കൂട്ടെടുത്തിട്ടോ.
ഇല്ല, കൂട്ടുന്ന പരിപാടിയില്ല.
ഇത് ഏഴ് ഗ്രാം എണ്ണൂറ് മില്ലി കേട്ടോ. ഒരു പവനിന് ചെറിയൊരു മില്ലി കുറവ് കേട്ടോ.
അതായത് ആ ഓക്കെ, മറ്റേത് ഒരു മില്ലി കൂടുതലില്ലേ?
അതെ അതെ, ഒരു പവനാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഒരു പവനാക്കിയിട്ട് ആ അല്ലേ, അങ്ങനെ ചെയ്യണ്ടേ?
നോക്കൂ,
യെസ്. എന്നാ ഇപ്പോഴത്തെ മോഡല് എടുത്തു വരി.
നോക്കാം, കാണിച്ചു തരാം.
ബ്രേസ്ലെറ്റും പാദസരവും.
പാസ് ആയിക്കോട്ടെ.
ആദ്യം ബ്രേസ്ലെറ്റ്.
സ്വർണത്തിൻ്റെ ഇവരാദ്യം എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ പറഞ്ഞ എന്താണെന്നറിയോ, ഒക്കെ ലൈറ്റ് വെയിറ്റ് മതി, അതായത് ഇട്ട് നടക്കാനുള്ള സംഭവം.
അങ്ങനെയല്ലട്ടോ, ഒക്കെ സിമ്പിൾ.
അതാകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ലൈറ്റ് വെയിറ്റ് ആകുമ്പോൾ വലിയ തൂക്കൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇങ്ങോട്ട് കേൾക്കണ്ടേ?
ഏ
ലൈറ്റ് വെയിറ്റ് നിങ്ങൾക്ക് രണ്ട് പവനിലാണെങ്കിൽ അത് പോലെ ഉണ്ടാക്കി തരുമോ?
വേണ്ട, ഒരു ചെറുത് മതി. ഓക്കെ, ബ്രേസ്ലെറ്റുകൾ എത്തിയിട്ടുണ്ട്.
അതേപോലത്തെ അത്
മാധവന്റെ പാട്ടില്ലേ ഇത് നമ്മുടെ കല്യാണത്തിന് എടുത്തല്ലേ? ഇത് രസമുണ്ടല്ലോ ചക്കരെ.
ഇങ്ങനത്തെ ടൈപ്പ് അങ്ങനെ എടുത്തു. പക്ഷെ അല്ല,
അല്ല, ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനത്തെ ടൈപ്പാ എടുത്തത്, എനിക്കറിയുള്ളൂ, എനിക്കറിയില്ല.
അതന്നെ. അല്ല, വൈറ്റ് ഗോൾഡ് തന്നെയല്ലേ?
ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യം നമ്മൾ എന്താ നോക്കണമെന്ന് വെച്ചാൽ ഓളെ കയ്യിലൊരു ഇതുണ്ടായിരുന്നു ബ്രേസ്ലെറ്റ്.
എന്നെ കൺഫ്യൂഷൻ ആക്കരുതോ.
അപ്പോൾ അത് ഓൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണം, ന്യൂ മോഡലാക്കണം എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്യുന്നത്. ആദ്യം നോക്കണ അതാണ്.
കേറി കേറി അവിടെ നോക്കി.
ഞാൻ നോക്കണില്ല, ഒക്കെ നിങ്ങൾ നോക്കിയേ.
ആ മാറ്റണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എന്ത്
എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല.
അണക്ക് ഐഡിയ ഇല്ല, അണക്കുണ്ടാവില്ല എൻ്റെ കയ്യിൽ ഇതിട്ടാലേ രസം ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും നോക്കിയോ?
ഇല്ല, അങ്ങനെ ഐഡിയ ഇല്ല. അത് കുറേ കാലമായി കിടക്കാൻ തുടങ്ങിയിട്ട് അവിടെ ഒന്ന് മാറ്റണമെന്നേ ഉള്ളൂ.
ആ എടി, കുറേ കാലമായിട്ട് കിടക്കണമെങ്കിൽ അത് മാറ്റാൻ പാടില്ല, അതെൻ്റെ ഐശ്വര്യമാണ്.
വലിയ ഐഡിയ ഒന്നുമില്ല.
അത് ഇത്ര കാലമായിട്ട് ഞാൻ വാങ്ങി
അതുകൊണ്ട് ഞാൻ ആ മാല മാറ്റാത്ത.
പറയ്, നിങ്ങളൊന്ന് നോക്കി കാണി.
വിറ്റിട്ടില്ലല്ലോ, അപ്പോൾ അത് ആലോചിക്കണം. അത് ആ ഞാൻ ഓഫ് ചെയ്യാണ്ട്
നോക്ക് നോക്ക് വേണ്ടേ.
ഇതാ നോക്കിയാണ്.
ഏതാ?
അത് മൂന്നും രസമുണ്ട്.
മൂന്ന് രസമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാരണം ഇജാണ് ഇടേണ്ടത്.
അത് മൂന്ന് രസമുണ്ട്. അനക്കൊരു വാ വാ
ഇത് എത്ര വരുന്നേ?
ഇതാ ഒരു പവനാണ്.
ആണോ?
അല്ല, ഇത് ഒരു മിനിറ്റ്, ഇത് മുക്കാ പവനാണ്. ഇത് ഇതിൻ്റെ ഏകദേശം ഒന്ന് നോക്കാം.
പക്ഷെ അത് അത് അതിൻ്റെ ഒരു പവൻ്റെ ഉണ്ടോ നോക്കി. ഇത് തന്നെ രസമാണ്.
അത് ഇത് ഒരു പവൻ്റെത്.
ആ, ഒരുപാട് വാങ്ങുന്നുണ്ട്.
അത് കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കുഞ്ഞാവിൻ്റെ അവിടെ സാധനം വാങ്ങുന്നത്, സ്വർണം വാങ്ങുന്നത്.
അല്ല, അത് നോക്കാനാണ്
വേഗം നോക്കിയാ മതിയേ.
മുക്കാല് മതിയോ? അത്
ആഹ്
ആ, അപ്പോൾ പാദസരം അതിനനുസരിച്ച്.
നോക്കട്ടെ എന്നാ.
ആ, അതിനനുസരിച്ച്
അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും നോക്കിയാലേ.
പക്ഷെ അത്
ഏതേനി ഇതല്ലേ?
അതെ,
ഭംഗി, അത് ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്.
ഭംഗിയില്ലാന്നോ?
പക്ഷെ ഇതിങ്ങനെ മറി പൊട്ടുവോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അത് നല്ല ഡെയിലി വെയറിന് കൊണ്ടുപോകണം തന്നെ കേട്ടോ.
ഇത് ഭംഗിയുണ്ട് കേട്ടോ.
സിമ്പിളാണ്.
സിമ്പിളാണ്. ഈ സിമ്പിൾ വേണമെന്നല്ലേ പറഞ്ഞേ?
ഞാൻ എനിക്ക്
എന്നാ
സിമ്പിള് വേണം, കുറച്ചൊരു പാർട്ടി വെയർ വേണം.
കാലുമ്മക്കന്നെ കണ്ണു പോയത്.
നമുക്ക് പോരെ? ഓക്കെ, നമുക്കിതിങ്ങനെ വെക്കാം ഇവിടെ എവിടെയെങ്കിലും.
ആയിക്കോട്ടെ, സെപ്പറേറ്റ് ആക്കാം നമുക്ക്.
വേറെ ഒന്നും പാടെ നോക്കുവാണെങ്കിൽ ഞാൻ ഒന്നും കൂടി നോ- ഇതൊക്കെ ബ്രേസ്ലെറ്റ് അടിക്കണേ
ആ, രസമുണ്ടാവണം പറഞ്ഞ പോലെ നല്ല ഭംഗിയുണ്ട് ഒരു സിമ്പിൾ.
പോരെ? ഇത് വേണ്ടല്ലോ മണി തൂങ്ങിയത്. ഏ ഇത് രസമുണ്ട് കേട്ടോ.
ഏതായിരുന്നു ഇതോ?
ഫാൻസി ടൈപ്പല്ലേ? രസമൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് സ്വർണ്ണ തോന്നൂല, മുക്കോണ്ടാ തോന്നുള്ളൂ.
അതല്ല, എവിടെലും കൊളത്തി പിടിച്ചാലോ?
അതിൻ്റെ വർക്ക് അങ്ങനെയാണ് വരുന്നത്. ഡെയിലി വെയർ അല്ല കേട്ടോ, അത് ഫംഗ്ഷൻ വെയർ ആണ് അത്.
ആ അങ്ങനെ ഒരുവിധം ബ്രേസ്ലെറ്റ് നമ്മൾ നോക്കി. ഇനി നമ്മൾ അവൾക്ക് അവളെ കയ്യിലുള്ള ഈ മോതിരം അല്ലേ, ഈ മോതിരം അവള് ജസ്റ്റ് ഇത് ഫുൾ പ്ലെയിനാണ്, ഇത് എന്തെങ്കിലും വർക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
ആഹ്, മെയ് രണ്ട്.
ഗായ്സ്, ഇനി നമ്മൾ അടുത്ത് പാദസരം നോക്കുകയാണ് അല്ലേ. ഇങ്ങനത്തെ മണിയൊന്നും എടുക്കണ്ട കേട്ടോ. ഇത് ആനൊക്കെ ഇട്ട് കൊടുക്കടാ, ഇത്ര വലിയത്.
നല്ല സിമ്പിളാണ്.
ആ രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണമാണത്, പാദസരമാണത് വരുന്നത്.
ഏ
പിന്നെ കുറച്ചൊരു ഡിഫറെൻറ്റ് ലുക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം.
എത്ര വരുന്നേ?
ഇത് രണ്ടര പവൻ.
രണ്ടര.
പക്ഷെ ഇത് കാലുമ കുത്തൂടി, മടമ്പ് മടമ്പിലൊക്കെ കുത്തും.
മോഡല് ഇതിൽ രണ്ടിൽ വരില്ല.
അത് രണ്ടിൽ വരില്ല അങ്ങനത്തെ വർക്ക്. പിന്നെ ഇതിപ്പോൾ ഒരു സ്പെഷ്യൽ വർക്കാണ്, ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും.
അത് വാ അതാണ് അതാണ്
പക്ഷെ അത് ഇപ്പോൾ നമ്മൾ ഓഫറിൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ വർക്ക്.
അത് വേണ്ട.
കാലുമക്കുള്ളതാണ്, ഊരി പോകാതെ നോക്കിക്കോ.
ഇത് ഇതെത്ര?
അതെ, അത് ഇതിപ്പോൾ രണ്ടരയാണ്.
രണ്ടരേ?
നമുക്ക് ഇതിൽ രണ്ടുണ്ട്. ഇത് ആ പറ്റും.
രണ്ടാക്കാൻ പറ്റുവോ?
ഇത് ഇതോ ഇതൊക്കെ രണ്ടിൽ കിട്ടുന്ന ഐറ്റങ്ങൾ തന്നെ കേട്ടോ.
ഇതല്ല ഒന്നുകൂടി നല്ലതെന്ന്
ഉം, അത് വേണ്ട.
ഏതാ നല്ലേ?
എന്നാ അതാ നല്ലത്.
ഈ വീതിയുള്ളത് രണ്ടാക്കല്ലേ നല്ലേ?
ആ ഓക്കെ, നമുക്കത് ചെയ്യാം. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അളവൊന്ന് നോക്കട്ടെ, കാലിലൊന്ന് കെട്ടി വെക്കാം എങ്ങനെ വരുന്നതെന്ന് അറിയാം.
ഇവിടെ കാല് ചെറുതാ, അതുകൊണ്ട് കുറവ്.
അത് മാറ്റാൻ പറ്റുന്നോ?
പോടുന്ന പണി പോവോ?
ആ, അതിന് വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു പൊടിക്ക് ചെറുതായിട്ടൊന്ന് കുറയും.
ഇത് പോൾ അല്ല, ഇത് പോളിട്ട പാദസരല്ലേ?
ആ ആ
വലിയ മാറ്റമൊന്നുമില്ല അല്ലേ?
എന്ത്?
ഏ ഒന്ന് കൊടുക്ക്.
എന്നോട്ടെ ജസ്റ്റ് ഒന്ന്
അപ്പോൾ ഇട്ട് വന്ന പാദസരം നോക്കുകയാണ്.
ഇത് കഴിഞ്ഞ് നോക്കിയാ.
അത് സ്വർണ്ണൊന്നല്ലട്ടോ,
ചക്കര ഈ ഇട്ട് നല്ല ഭംഗിയുണ്ടല്ലോ. ഇതിലങ്ങോട്ട് ഉണ്ടാക്കി പോരെ?
അത് സ്വർണ്ണല്ല.
അത് സ്വർണ്ണല്ല.
അല്ല, അതിലുണ്ട് സ്വർണ്ണാക്കി തരുമല്ലേ?
ഇത് രസമുണ്ട് അല്ലേ?
മറ്റേ ഇങ്ങനെ ആക്കി തരുമോ നിങ്ങൾ ഡിസൈന്?
ഈ ഇതിൽ രണ്ടിൽ നിൽക്കില്ല, അതാ പ്രശ്നം.
അതാണ്.
ഓക്കെ.
രസമുണ്ട് അല്ലേ?
ഉം.
ഇതെന്താ അറിയോ ഒരു
ഉം. ഒരു ഒരു ഇഞ്ചിൻ്റെ കുഴപ്പമുള്ളൂ, ഒരു ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ കുറവാണ്.
ആ അപ്പൊ രണ്ടിൻ്റെയും പാടെ ഓരോ ഇഞ്ച് പോവുകയാണെങ്കിൽ നടക്കുമോ?
കാരണം
അപ്പോഴും നല്ല ആ ഏകദേശം ആ, ഒരു പതിനെട്ട് ഗ്രാമോളം വരുന്നുണ്ടോ?
നോക്കി
ഏ അത് രസമുണ്ട്, നാലുക്ക് രസമുണ്ട്. എന്താ നോക്കാൻ വേണ്ടി പോകുന്നത്?
നമ്മൾ
ഉള്ള റിങ് ചേഞ്ച് ചെയ്യുക, പിന്നെ വളയെല്ലാം നോക്കണ്ടേ?
ഉം.
ഓക്കെ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കി നമ്മൾ ഏതാ എടുത്തതെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നില്ല, അത് സസ്പെൻസാണ് അല്ലേ? ചക്കരുടെ സസ്പെൻസാണ്, അത് നമ്മളിപ്പോൾ തന്നെ പൊട്ടിക്കുന്നില്ല. അത് നമുക്ക് കല്യാണത്തിൻ്റെ ടൈമിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഏതാണെന്നുള്ളത്.
ഈ- ഇത്
ഡയമണ്ടാണ്.
പെരക്കാരും കുടുംബക്കാരും വല്യന്മാരൊക്കെ സ്വർണം കാണാൻ വരുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ പെട്ടി ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആ ഇമ്പം അങ്ങോട്ട് പോയി കിട്ടും. സിമ്പിളായിട്ട് എടുക്കണേ അതോ ഒരു മോതിരം രണ്ടെണ്ണാക്കണ്ടോ?
സിമ്പിൾ.
ഇനി റൗണ്ട് തിരിയണമെന്ന് എടുക്കണ്ട, അങ്ങനത്തെ ഒന്നുമില്ലേ?
റൗണ്ട് തിരിയണത്
അതുകൊണ്ട് തിരിഞ്ഞിരുത്തുന്നില്ല. ഇങ്ങനത്തെ ഐറ്റങ്ങൾ നോക്കിക്കോട്ടെ. ഒന്ന് ജസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിലൊന്ന് ഇട്ട് നോക്കാം.
കല്ല് കല്ല് വേണ്ട.
വൈറ്റ് എടുക്കു, കല്ലിലൊന്നും എടുക്കണ്ട കേട്ടോ.
കല്ല് വേണ്ട.
എടുക്കുകയാണെങ്കിൽ വൈറ്റ് ഗോൾഡിൽ എടുത്താൽ മതി.
വൈറ്റ് ഗോൾഡ് അങ്ങനത്തെ എന്തെങ്കിലും മതി.
ഇവിടെ പോയി അതല്ലേ?
ആ
നോക്കൂ,
അത് കല്ലാണേ.
കല്ലാണ് വെറുതെ ഇട്ടാണ്.
ആ
ഇങ്ങനെ.
കല്ലില്ലാത്തത്, കല്ലില്ല
ഏതാണ്
ഏതാ?
കോഴിക്കോട് കല്ല്
വൈറ്റ് ഗോൾഡിലുണ്ടോ?
നമ്മള് ഏതെടുത്ത്?
അത് അതാണ് നമ്മൾ ആദ്യം ഇട്ട് നോക്കി, അതുപോലെ ഇത് നോക്കി.
കല്ല് വരുന്നിടത്ത് വൈറ്റ് ഉള്ള രസമുണ്ട് കേട്ടോ.
ഇതോ?
അല്ല, അങ്ങനെ മോതിരം സെലക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ പാദസരം സെലക്ട് ചെയ്തു. പിന്നെ
വീതി വേണമെന്നുണ്ടോ? വീതി വേണമെന്നുണ്ടോ?
കൈ ചെയിൻ, അതിനെന്താ പറയുക, ബ്രേസ്ലെറ്റ് സെലക്ട് ചെയ്തു. ഇനി അടുത്ത് നമ്മൾ വള നോക്കുകയാണ്. ഓക്കെ, ഡെയിലി യൂസിനാണോ പാർട്ടി വെയറാണോ? എക്കരെ സിമ്പിളാണോ ഹാർഡാണോ?
ഡെയിലി യൂസ്. ഞാൻ വിശ്വസിക്കുന്നില്ല.
സിമ്പിള്. ഓക്കെ, ഈ സിനോ ഈ അവിടുന്ന് എടുത്തത് വേറൊരു മോഡലല്ലേ?
രസമുണ്ട് അല്ലേ? ഇത് അത് ഇങ്ങനത്തെ നമ്മൾ നോക്കീനി.
അങ്ങനത്തെ നമ്മൾ നോക്കി. അപ്പോൾ ആ ഒരു ടൈപ്പ് സാധനം ഇനി വേണ്ടല്ലോ.
ഇത് ഇതിങ്ങനെ കൈ കുത്തിയാൽ പിന്നെ മറ്റേ പിന്നെ മറ്റേ
ഏ
ഇങ്ങനത്തേല് വേണ്ടല്ലോ ഈ ടൈപ്പ്.
ആ വേണ്ട.
അങ്ങനത്തെ വേണോ? എടി അമ്മായിമാരൊക്കെ നാത്തൂമാരൊക്കെ ഇങ്ങനത്തെ
ഇങ്ങനത്തെ ടൈപ്പ്
അത് അത്യാവശ്യം കാഴ്ചക്ക് കാഴ്ചക്ക് ഉണ്ടാകുന്ന ഇങ്ങനത്തെ കേട്ടോ.
ഇടുക. കാഴ്ച
അത് വേണ്ട, കാഴ്ച വേണ്ട.
കാഴ്ച വേണ്ടത്രേ. നിങ്ങൾ ഓളെ ഇഷ്ടത്തിന് എന്താ അനുസരിച്ചാ കൊടുത്തോളി,
ആ,
സിമ്പിളാ.
വില കുറഞ്ഞ.
ഇത് ഇതെത്ര?
ഇത് ഫാൻസി അല്ല, വില പറയാ.
അതൊരു പവൻ. അത് ഡെയിലി യൂസ് അല്ല കേട്ടോ, ഡെയിലി വെയർ അല്ല.
അല്ലേ ഡെയിലി
ഇങ്ങനത്തെ ഇങ്ങനത്തെ ടൈപ്പ് കിട്ടും.
ഇന്ന് എത്ര പവന് പവന് എത്ര?
ഏ
പവനിന്ന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റമ്പത്.
കുറഞ്ഞിക്ക കൂടിക്ക?
ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ നമ്മൾ അന്ന് എൻ്റെ കൂടെ പോയപ്പോൾ കുറഞ്ഞിക്കല്ലേ, നാൽപ്പത്തി നാലൊക്കെ എത്തിയിരുന്നല്ലേ അല്ലേ?
ആ, അന്ന് കുറവേനു.
ഉം നാൽപ്പത്തിനാല് എത്തിയിട്ടില്ലേ?
നാപ്പത്തില്ല, നാപ്പത്തഞ്ചന്നെ.
നാൽപ്പത്തഞ്ച് അതിൻ്റെ അടുത്ത് എത്തിയിരുന്നു.
ഓക്കെ, അപ്പോൾ വള നമ്മൾ എത്ര ഉദ്ദേശിക്കുന്നുണ്ട്? ഇടണ കുറച്ചല്ലേ.
അങ്ങനെയാണെങ്കിൽ അതൊക്കെ ബെറ്റർ ആവുണ്ടോ? കാരണം എന്താ വെച്ചാൽ കയ്യിൽ നിന്ന്
ആ
കുറച്ച് വലിപ്പം തോന്നുന്നുണ്ട്.
ഉരുനെ വേണ്ട, അത്ര സ്ട്രോങ് ഉണ്ടാവും കേട്ടോ.
ഊരൻ അത് രസമുണ്ട് ചക്കരെ.
ഇത് രസമുണ്ട്,
എനിക്കാവുമ്പോ എന്താ പറയുക, ഡെയിലി വേറാണ്
വളപ്പം നമുക്ക് എത്ര ഉദ്ദേശിക്കാമല്ലോ, അതിലിപ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ അല്ലേ?
ഉദ്ദേശിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ ഉദ്ദേശിക്കണതിനിപ്പോൾ എന്താ
നോക്കിക്കട്ടോ.
അതിനുണ്ടാവും.
രസമുണ്ട്.
അല്ല, ഇത് ഓജി അല്ല, ഓജി അല്ലേ?
ഇപ്പം എടുത്തതൊക്കെ പാടെ കൂടി ഒന്ന് സെറ്റ് ചെയ്ത് തരി. ഉമ്മയും സൗഫിയൊന്നും കാണാത്തോണ്ട് ഓർക്ക് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം, വീഡിയോയിൽ കാണിച്ചു കൊടുക്കാമല്ലോ. ഇപ്പം അതിനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എടുത്തത് ഒക്കെ ഒന്ന് വെക്കുകയാണ്.
ഇത്
അങ്ങനെ എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ ചക്കര ഒരു ആഗ്രഹം പറഞ്ഞതാണ് ഓൾക്ക് ആ കമ്മലും പാടെ മാറ്റണമെന്ന്.
സെറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ആ ഫോട്ടോയിലെ ആ കമ്മല്
ഫോട്ടോയിലെത്തിയപ്പോൾ കമ്മല് നിറം കുറവാണെന്ന് പറഞ്ഞിട്ട് തൂങ്ങല് വേണ്ടത്രേ.
എന്തോ പോലെ.
എന്നാ ഇതൊക്കെ ഒപ്പം
അത് എത്ര ഉണ്ട് ചോദിച്ചോക്ക.
ഓക്കെ,
അത്
അല്ല, ഇത് ചെയ്ത് തന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോളിഷ് കൊടുക്കാം.
അത് എത്ര കാക്കു? ആ കമ്മൽ എത്ര? എത്ര ഉണ്ട്?
ആ കമ്മൽ എത്രയല്ലേ?
അത് അത് നാലര ഗ്രാം കേട്ടോ.
അതായത്
അതിനനുസരിച്ചുള്ള
കാരണം അരപ്പവന് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ.
കൂടുതലുണ്ട്. എട്ട് ഗ്രാം ഒരു പവൻ. നമ്മൾ കമ്മല് സെലക്ഷനായിട്ട് നോക്കുന്നേ.
കൂടുതലായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ
അത് എത്ര?
തൂങ്ങണ് വേണ്ടല്ലോ ചക്കരെ?
ഇത് നാല് ഗ്രാമാണ്.
തൂണ വേണമെന്നല്ല പറഞ്ഞില്ലേ?
അത് ഫങ്ഷനൊക്കെ ഇങ്ങനെ വേണം, അല്ലാന്നുണ്ടെങ്കിൽ തീരെ കാണാണ്ടാവില്ല.
തൂങ്ങണ് വേണ്ടത്? ഏ
അത് മതി. കാരണം ഞാൻ ഫങ്ഷൻ തന്നെ ഇടുള്ളൂ.
കയറ് വേണോ?
ചാവ കുറച്ച്
നോക്കണേ. ഓക്കെ, ഇട്ട് നോക്കതറ. എവിടെ നോക്കട്ടെ, ഇരുത്ത് നോക്കട്ടെ.
ചങ്കിരി ഇടണോ?
ഇരി ചക്കരെ.
ഇല്ലേ?
എന്താ?
ഒന്നുമില്ല കേട്ടോ. ഈ ഈ കുട്ടികളുടെ ഒരു വള അടിക്ക് നോക്കട്ടെ.
ആർക്കാ?
ആർക്ക്? അനക്കോ?
ആദ്യത്തെ കൺമണി പെണ്ണായിരുന്നെങ്കിൽ. വള നോക്കണ്ടേ അല്ലേ? അപ്പൊ ഗൈസ് വള നോക്കുകയാണ്. ചക്കരെ, ആദ്യത്തെ കൺമണി ആണാവണോ പെണ്ണാവണോ?
നോക്കി ചന്റെ ഫോട്ടോ എടുത്തേക്കണോ? ഫോട്ടോ എടുത്താലും മനസ്സിലാവും.
രണ്ടും ആയാലും നേരായ മതി.
രണ്ടും ആയാലും എന്റെ മാതിരി ആവരുത്. ഓളല്ല ഞാൻ.
അന്നെ പോലെ ആവരുതെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അതന്നെ.
കുട്ടിക്കുള്ളത് വള നോക്കുക.
വെറുതെ ബാഡ് കമന്റ് വാങ്ങി കൂട്ടട്ടോ.
അതന്നെ.
ബാഡ് കമന്റ് ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഇത് നോക്കിയതാണ് ഗൈസ്.
ഒരു കൗതുകം.
കൗതുകം, ആഗ്രഹത്തിന് എന്തും ചെയ്യാലോ, പൈസ കൊടുക്കണ്ടല്ലോ.
കൗതുകം, എല്ലാം കാണുമ്പോ ഒരു കൗതുകം. സ്വപ്നം കാണാനല്ലേ?
സ്വപ്നം കാണാൻ പൈസ കൊടുക്കണ്ടെന്നാ പറഞ്ഞേക്കണേ.
അതെ,
അല്ലാ പഠിച്ചോനെ.
അനക്ക് വേണമെങ്കിൽ ഇവിടെ ഉള്ളതൊക്കെ ഇടാം, പോകുമ്പോ ഇവിടെ തന്നെ ഊരിയിട്ടാ
അതെ.
വാങ്ങൂലാന്ന് മാത്രം.
മതി കേട്ടോ. ഇടുന്നതിനൊന്നും പൈസ കൊടുക്കണ്ട കേട്ടോ, ഇവിടെ തന്നെ ഊരി വെച്ചായി. നമ്മളെ ചക്കര പഴയ സ്വർണ്ണം നമ്മൾ പോളിഷ് ചെയ്യണേ.
പോളിഷ് ചെയ്യല്ല, പോളിഷ് ചെയ്യാണ്.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ പർച്ചേസിങ് ഒക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ കല്യാണത്തിൻ്റെ ആ ഡേറ്റ് ആകുമ്പോഴേ വന്നിട്ട് എന്താക്കുള്ളൂ, ഏ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ എടുക്കുള്ളൂ.
ഇപ്പോൾ നമ്മൾ ഒരുവിധം സെലക്ട് ചെയ്തിട്ടൊക്കെ സൂം ചെയ്ത് കാണിക്കണല്ലേ. നമ്മൾ കല്യാണത്തിൻ്റെ ആ ടൈമിലാണ് എല്ലാവർക്കും കാണിച്ചു തരിക. അപ്പം ഇപ്പം തന്നെ കാണിച്ചു കഴിഞ്ഞാൽ സസ്പെൻസ് പൊളിയും എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മാക്കുള്ളത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്.
ആരും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
കാരണം ഉമ്മാക്കും സോഫിക്കൊന്നും ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് സാഹചര്യം ഏ ആ സാഹചര്യം കൊണ്ട് നമുക്ക് ഓൽക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
അതാ ഒന്നും കൂടി എടുക്കട്ടോ. നമ്മള് കമ്മല് മാറ്റിയില്ലേ?
കാരണം ഇതിനൊക്കെ എല്ലാവരും അല്ലേ
ബാഡ് കമന്റ് ഇടരുത് കേട്ടോ ഗൈസ്.
അതെ, നമുക്ക്
വേ
ഒന്നാമത് എന്താ വെച്ചാൽ സ്വർണം ഇനി വില കൂടിയാൽ അത് പറഞ്ഞാളി
പാപ്പാക്ക് വയ്യാത്തോണ്ടാണ് ഉമ്മ വരാത്തത്.
എന്തിനാ ബാഡ് കമൻറ്റ് ഇപ്പം തന്നെ എടുത്തോ?
നിങ്ങൾ മാത്രം പോയി.
അല്ല, ഉമ്മാനെ കൊടുന്നില്ല, സോഫിനെ കൊടുന്നില്ല എന്ന് പറയുമ്പോഴേ
അതായത് ഒരുപാട് കമൻസ് ഇനി വരും, നിങ്ങൾ മാത്രം എല്ലാവരും വന്നിട്ട് പോരെ, എല്ലാവർക്കും മാറിയിട്ടൊക്കെ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒരുപാട് സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ജ്വല്ലറി ഇപ്പോൾ ഇവിടെ
സ്വർണത്തിന് വില കൂടാണ്.
അന്ന് തന്നെ ഇപ്പം ആ നെക്ലേസ് എടുത്ത് വെച്ചമ്മ എത്രയോ ഉപകാരമായി അല്ലേ?
നോക്കി വെക്കുന്നത്. അതാണ് അതാണ് അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എന്തായാലും ആരെടുത്തോ ഇതിൽ വന്നെടുത്തോ എന്നുള്ളതല്ല, അതെടുത്ത് കല്യാണം നടത്തുക എന്നുള്ളതിലാണ് കാര്യം. ഓക്കെ, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും എല്ലാവരും പാടെ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാന്ന്, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള സംഭവമാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെ പറ്റിയതല്ല. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിട്ടാണ് ഇത്രയും ദിവസം നിന്നത് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് കാണിച്ചു തരാം.
എന്താ എങ്ങനെയാ അറിയാത്തത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ചെർപ്പുളശ്ശേരി ടൗണാണ്. ആന വരുന്ന നോക്കാം, ആനയെ കണ്ടില്ലേ? അങ്ങനെ
അതൊക്കെ അത് പട്ട പിടിച്ചിട്ടാ പോണെ, അതാണ് പിടിച്ചിട്ട് പോണല്ലേ.
എന്നാ കേറി കേറി നേരല്ല, പോവാ പോവാ, ഗോ ഗോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.